മുഅ്മിനെ മനസ്സിലാക്കണം, നിന്റെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ പ്രയാസം, ഏറ്റവും വലിയ ദുരന്തം, ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഏതെന്ന് ചോദിച്ചാൽ അത് ഹബീബിന്റെ വഫാത്താണ്, ഹബീബിന്റെ വേർപാടാണ്, ഹബീബ് നിനക്ക് നഷ്ടപ്പെട്ടതാണ്. പക്ഷേ മുസ്ലിം ഉമ്മത്ത് അത് ഉൾക്കൊണ്ടോ? എന്റെ മാന്യ മുഅ്മിനുകൾ, മഹല്ല് കമ്മിറ്റിക്കാർ, ഖത്തീബുമാർ, ഖാളിയാമാർ, മുത്തഅല്ലിമീങ്ങൾ, നിങ്ങൾ ചിന്തിക്കണം. നമ്മൾ ആഘോഷിച്ചില്ലേ? നന്നായിട്ട് ആഘോഷിച്ചില്ലേ? നന്നായിട്ട് നമ്മളെല്ലാവരും ആഘോഷിച്ചില്ലേ? ഓരോ മഹല്ല് കമ്മിറ്റി ആഘോഷിച്ചില്ലേ? ഖാളിയാമാര് നേതൃത്വം നൽകിയില്ലേ? ഖത്തീബുമാർ നേതൃത്വം നൽകിയില്ലേ? റബ്ബിന്റെ മുന്നിൽ അള്ളാഹുവിന്റെ കോർട്ടിൽ വരില്ലേ ഈ മഹല്ല് കമ്മിറ്റിക്കാരൻ, ഈ ഖത്തീബ്, ഈ ഖാളി അള്ളാഹുവിന്റെ മുന്നിൽ, നാഥന്റെ മുന്നിൽ വരില്ലേ? മാന്യ സഹോദര, ഏത് ന്യായ പറയാ? എന്ത് ന്യായമാണ് പറയുക? എന്ത് ന്യായം പറയണം? എന്ത് ന്യായം വിശദീകരിക്കും പടച്ചവന്റെ മുന്നിൽ വന്നിട്ട്? ഞാൻ സന്തോഷിച്ചു എന്നോ? റബീഉൽ അവ്വൽ 12 ആഘോഷിച്ചു എന്നല്ലേ? സന്തോഷിച്ചു, ആഘോഷിച്ചു എന്ന് അല്ലേ? അതല്ലേ ഉസ്താദ് പറഞ്ഞത്, ഖാളി പറഞ്ഞത്, ഖത്തീബ് പറഞ്ഞത്, മഹല്ല് കമ്മിറ്റി പറഞ്ഞത് അല്ലേ? എന്നിട്ട് തെരുവോരങ്ങൾ അലങ്കരിച്ചിട്ട് ബഹളം വെച്ചിട്ട് മുദ്രാവാക്യം വിളിച്ചില്ലേ? കേക്ക് മുറിച്ചില്ലേ? കുതിരപ്പുറത്ത് കയറിയിട്ട് ആനയിച്ചില്ലേ? എന്തെല്ലാം മുസ്ലിം ഉമ്മത്ത് കാട്ടിക്കൂട്ടി. മക്ക കാറിന്റെ മുകളിൽ കയറിപ്പോയി, മദീനയുടെ ഖുബ്ബ കാറിന്റെ മുകളിൽ കയറിപ്പോയി റബീഉൽ അവ്വൽ 12-ന്. എന്തിന്? സന്തോഷിച്ചത്രേ, ആനന്ദിച്ചത്രേ. ആലോചിച്ച് നോക്കൂ, മുസ്ലിം ഉമ്മത്തിനെ കൊണ്ട് ആരാ ഇത് ചെയ്യിച്ചത്? ഇല്ലെങ്കിൽ പറയട്ടെ, ഈ മൗലവി പറഞ്ഞത് ശരിയല്ല. റസൂൽ വഫാത്തായത് റബീഉൽ അവ്വൽ 12-നല്ല, റസൂലുള്ള വഫാത്തായത് ഹിജ്റ 11-നല്ല, റസൂലുള്ള വഫാത്തായത് റബീഉൽ അവ്വൽ 12-നല്ല എന്ന് തെളിയിക്കാൻ കഴിയുന്ന, പറയാൻ കഴിയുന്ന ആർക്കും വരാം ഈ സ്റ്റേജിലേക്ക്. ഞാനിപ്പോഴല്ലേ ഈ പ്രസംഗം കഴിഞ്ഞിട്ടേ പോവുള്ളൂ. അത് ചരിത്രപരമായി തെളിയിക്കാൻ പറ്റില്ല. വെറുതെ പറയാണെന്ന് ആർക്കെങ്കിലും വാദമുണ്ടോ ലോകത്ത്? ഉണ്ടെങ്കിൽ അവർക്ക് വരാം, ധൈര്യസമേതം കടന്നു വരാം. എന്നിട്ട് പറയാം തെളിവുദ്ധരിച്ച്, അല്ല മൗലവി, റസൂലുള്ള വഫാത്തായത് റബീഉൽ അവ്വൽ 12-നല്ല അല്ല എന്ന് പറയോ ആരെങ്കിലും? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല മാന്യ സഹോദരങ്ങൾ. ചരിത്രത്തിന്റെ പിൻബലമുള്ള, ഹദീസുകളുടെ പിൻബലമുള്ള, ഇസ്ലാമിക ചരിത്രത്തിന്റെ പിൻബലമുള്ള അടിസ്ഥാനപരമായ ഒരു അറിവാണിത്. എന്റെ നേതാവ് വേർപെട്ടു പോയത് റബീഉൽ അവ്വൽ 12-നാണ്. ഞാൻ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ പോയി ഇത് പ്രസംഗിച്ചു. ഇന്നലെയും ഒരു പരിപാടിക്ക് ഞാൻ അവിടെ ചെന്നു. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുപമ വ്യക്തിത്വം എന്ന വിഷയം അവതരിപ്പിക്കാൻ വേണ്ടി ഇന്നലെ ചെല്ലുമ്പോ ഒരു പോസ്റ്റർ അവിടെ പൊക്കി വെച്ചിരിക്കുകയാണ് കൊച്ചിയിൽ ഒരു ജംഗ്ഷനിൽ. എന്താണെന്നറിയോ പോസ്റ്ററിൽ എഴുതി വെച്ചിരിക്കുന്നത്? ദുഃഖാചരണം 3 ദിവസേ പാടുള്ളൂ, ദുഃഖം 3 ദിവസത്തിൽ കൂടുതൽ ആചരിക്കുന്നവൻ മുസ്ലിമല്ല. മറുപടി എഴുതി വെച്ചിരിക്കുകയാണ്. എന്താണെന്നറിയോ? ദുഃഖാചരണം 3 ദിവസമേയുള്ളൂ, 3 ദിവസത്തെക്കാൾ ദുഃഖം ആചരിക്കുന്നവൻ മുസ്ലിമല്ല. എന്നുവെച്ചാൽ എന്തായാലും അർത്ഥം എന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിന്റെ പേര് ദുഃഖാചരണം 3 ദിവസമേ പറ്റുള്ളൂ, 3 ദിവസത്തേക്കാൾ കൂടുതൽ ദുഃഖാചരണം പറ്റൂല. ദുഃഖാചരണം 3 ദിവസം തന്നെ ഉള്ളൂ, പക്ഷെ ദുഃഖം 3 ദിവസമല്ല.
ആരാത് പറഞ്ഞത്? ദുഃഖം 3 ദിവസമാണ്. ഹബീബിന്റെ വഫാത്തിന്റെ പേരിൽ ദുഃഖിക്കേണ്ടത് 3 ദിവസത്തിൽ കൂടുതൽ ദുഃഖിക്കാൻ പാടില്ല, അവൻ മുസ്ലിമല്ല എന്ന് പറയാൻ ധൈര്യമുള്ളവൻ ആരാണ്? ആരുമില്ല. ഇനി വേണ്ട, വാദത്തിനത് സമ്മതിച്ചോ? സമ്മതിച്ചാൽ ഈ റബീഉൽ അവ്വൽ കഴിഞ്ഞാൽ അടുത്ത മാസം ഏതാ? റബീഉൽ ആഖിർ അല്ലേ? റബീഉൽ ആഖിർ എന്താ ഇപ്പൊ ചെയ്യാ മുസ്ലിം ഉമ്മത്ത്? എന്താ മുസ്ലിം ഉമ്മത്ത് റബീഉൽ ആഖിർ ചെയ്യാൻ പോണത്? ആണ്ട് ആഘോഷിക്കും. ആരുടെ ആണ്ട്? മുഹീദ്ദീൻ ശൈഖിന്റെ ആണ്ട്. 3 ദിവസത്തിൽ കൂടുതൽ ദുഃഖാചരണം പറ്റുമോ? 3 ദിവസത്തിൽ കൂടുതൽ ദുഃഖാചരണം പറ്റുമോ? ബാപ്പയുടെ ആണ്ട് നടത്താണ്, ബാപ്പയുടെ 40 നടത്താണ്, ബാപ്പയുടെ 7 നടത്താണ്, ഉമ്മാന്റെ ആണ്ട് നടത്താണ്, ഉമ്മാന്റെ 40 നടത്താണ്, ഉമ്മാന്റെ 7 നടത്താണ്. 3 ദിവസത്തിൽ കൂടുതൽ ദുഃഖാചരണം പറ്റുമോ? ലോകത്തിന്റെ നേതാവിന്റെ പേര് പറയുമ്പോൾ മാത്രം 3 ദിവസം ദുഃഖാചരണം, പിന്നെ ദുഃഖമില്ല, പിന്നെ പ്രയാസമില്ല. ഫബിദാലിക ഫൽയഫ്റഹു, സന്തോഷിച്ചോളാൻ അള്ളാഹ് പറഞ്ഞത്. പടച്ചവന്റെ പേരിൽ കളവ്, അള്ളാന്റെ പേരിൽ കളവ്, സന്തോഷിച്ചോ എന്ന് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. റബീഉൽ അവ്വൽ 12 നിങ്ങൾ ആനന്ദിച്ചോളാൻ അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. ലോകം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിന് സാക്ഷിയായ ഒരു ദിവസത്തെ സന്തോഷിക്കാൻ അള്ളാഹ് പറയോ? സ്വഹാബത്ത് പറയോ? ഇല്ല. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വാചകം എന്താണെന്നറിയോ? ഇദാ ദകർത മുസീബതൻ തസ്ലു ബിഹാ ഫദ്കുർ മുസാബക ബിന്നബി മുഹമ്മദി. നിന്റെ ജീവിതത്തിൽ എന്ത് പ്രയാസം നിനക്കുണ്ടായാലും അള്ള നിനക്ക് 5 മക്കളെ തന്നിട്ട് നിന്റെ കൺമുമ്പിൽ വെച്ചുകൊണ്ട് ആ മക്കൾ ചതഞ്ഞു മരിച്ചാലും, ആ മക്കളുടെ ആ മയ്യത്ത് നീ നോക്കി നിൽക്കേണ്ടി വന്നാലും, നിന്റെ വീട്ടിലേക്ക് തീ ആളിപ്പടർന്നിട്ട് വൃദ്ധരായ നിന്റെ മാതാപിതാക്കൾ അതിൽ കത്തിക്കരിഞ്ഞു പോയാലും, ജീവിതത്തിൽ വലിയ നഷ്ടങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ട് ജീവിതത്തിന്റെ ദാരിദ്ര്യത്തിന്റെ മാറാലെ കുടുക്കിലേക്ക് നിന്റെ ജീവിതം വലിച്ചെറിയപ്പെട്ടാലും, എന്ത് പ്രയാസം നിന്റെ ജീവിതത്തിൽ ഉണ്ടായാലും മോനെ നീ ഓർക്കണം എന്ത്? ഫദ്കുർ മുസാബക ബിന്നബി മുഹമ്മദി, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ എനിക്ക് നഷ്ടപ്പെട്ടു പോയല്ലോ, ഹബീബ് വഫാത്തായി പോയല്ലോ, ഹബീബ് എനിക്ക് നഷ്ടപ്പെട്ടല്ലോ, അതിനേക്കാൾ വലുതല്ലല്ലോ എന്റെ മക്കൾ, അതിനേക്കാൾ വലുതല്ലല്ലോ എന്റെ മാതാപിതാക്കൾ, അതിനേക്കാൾ വലുതല്ലല്ലോ എന്റെ സമ്പത്ത്, അതിനേക്കാൾ വലുതല്ലല്ലോ എന്റെ ഭവനം എന്നോർത്തുകൊണ്ട് നീ സമാധാനിച്ചോ, ക്ഷമിച്ചോ എന്ന് അതേ മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ആശയം അത് മുസ്ലിം ഉമ്മത്ത് ഉൾക്കൊണ്ടോ? ഞാനും നിങ്ങളും ഉൾക്കൊണ്ടോ മാന്യ സഹോദരങ്ങളെ? അത് ഉൾക്കൊണ്ടെങ്കിൽ നമുക്ക് സന്തോഷിക്കാൻ പറ്റുമായിരുന്നോ? കേക്ക് മുറിക്കുമായിരുന്നോ നമ്മള്? കേക്ക് മുറിക്കുമായിരുന്നോ? പണ്ടൊക്കെ ക്രിസ്മസിന് ആളുകൾ കേക്ക് മുറിച്ചത് മാതല്ല, നമ്മുടെ സമുദായം മീലാദ് കേക്കുണ്ടാക്കി മുറിച്ചു ഈ റബീഉൽ അവ്വലിൽ. നബി പറഞ്ഞൊരു വാചകമുണ്ടല്ലോ, ലതത്തബഅന്ന സനന മൻ കാന സുനന മൻ കാന ഖബലക്കും, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ തലമുറകളെ എന്റെ സുന്നത്ത് മാറ്റിവെച്ചുകൊണ്ട് നിങ്ങൾ പിൻപറ്റും. നബി പറയാണ്, ഏറ്റവും ഉന്നതമായ ഞാൻ പഠിപ്പിച്ച സുന്നത്തിനെ മാറ്റിവെച്ചുകൊണ്ട് നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ തലമുറകളുടെ സുന്നത്തിനെ നിങ്ങൾ പിൻപറ്റും. ശിബ്റം ബിശിബ്രിൻ ബിദിറാ, ചാണിന് ചാണായി, മുഴത്തിന് മുഴമായി. എത്രത്തോളം? ഹത്താ ലൗ ദഖലു ജുഹ്റ ലബ്, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ഏതെങ്കിലും ഒരുത്തൻ ഒരു ഉടുമ്പിന്റെ മാളത്തിൽ കടന്നിട്ടുണ്ടെങ്കിൽ ആ രംഗത്ത് വരെ നിങ്ങൾ അവരെ പിൻപറ്റും. സഹാബത്ത് നബിയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഞങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയവരെന്നത് കൊണ്ട് അങ്ങ് ഉദ്ദേശിക്കുന്നത് അൽ യഹൂദ വൻ നസാറ, ജൂത ക്രിസ്ത്യാനികളെ ഞങ്ങൾ പിൻപറ്റുമെന്നാണോ? നിങ്ങളുടെ മാർഗം, നിങ്ങളുടെ സുന്നത്ത്, നിങ്ങൾ പഠിപ്പിച്ച ചര്യ വിട്ടിട്ട് യഹൂദികളുടെയും നസറാക്കളുടെയും ചര്യ ഞങ്ങൾ പിൻപറ്റുമെന്നാണോ നബിയെ തങ്ങൾ പറയുന്നത്? നബി തിരിച്ചു ചോദിച്ചു, ഖാല ഫമൻ, അല്ലാതെ പിന്നെ ആരെയാണ്? യഹൂദികളോ ക്രിസ്ത്യാനികളോ അവരുടെ ജീവിതത്തിൽ ഒരു ഉടുമ്പിന്റെ മാളത്തിൽ കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ചെന്ന് തുരന്നു കയറുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നബിയുടെ പേരിൽ പുൽക്കൂടുണ്ടാക്കാനും നബിയുടെ പേരിൽ കേക്ക് മുറിക്കാനും ഒരുങ്ങി പുറപ്പെട്ട മുസ്ലിമെ നിങ്ങൾ ചിന്തിക്കണം, എപ്പോഴാ അത് മുറിച്ചത്? റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച. ആ റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത്, ആ വഫാത്ത് സംഭവിച്ച ദിവസമല്ലേ? സഹാബത്ത് വിഷമിച്ചില്ലേ? അവർ സഹിച്ചോ? അവർക്ക് സഹിക്കാൻ കഴിയുന്നോ? മാ ബുഖാരി ധരിച്ചൊരു ഭാഗമുണ്ട്, ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞ ഭാഗം എന്നറിയോ? ആ ഹബീബ് വേർപെട്ടു പോകുമ്പോ, ഹബീബുമായി വേർപിരിയുമ്പോ ഫാത്തിമ റളിയല്ലാഹു അൻഹ അവിടെ വെച്ചുകൊണ്ട് വിളിച്ചു പറയാണ്, യാ അബതാ അജാബ റബ്ബൻ ദാ, അല്ലാഹുവിന്റെ റബ്ബിന്റെ വിളിക്കുത്തരം നൽകി പോയ എന്റെ ഉപ്പ, യാ അബതാ മൻ ജന്നത്തുൽ ഫിർദൗസി മഅ്വാ, ആ ജന്നാത്തുൽ ഫിർദൗസിലെ താമസക്കാരനായ എന്റെ ഉപ്പ, യാ അബതാ ഇലാ ജിബ്രീല നന്നാ, ഏതൊരാളുടെ മരണവാർത്തയുമായിട്ടാണോ ജിബ്രീൽ വന്നത്, ഏതൊരാളുടെ മരണമാണോ ജിബ്രീൽ അറിയിച്ചത്, അങ്ങനെയുള്ളവനായ എന്റെ ഉപ്പ. മഹദി ഫാത്തിമ റളിയല്ലാഹു അൻഹ കരയുമ്പോ ഹബീബിന്റെ കൂടെ 10 വർഷം ഭൃത്യനായി ജോലി ചെയ്ത അനസ് റളിയല്ലാഹു അൻഹു അതേ ഹബീബിനെ കബറടക്കിയിട്ട് മടങ്ങി വരികയാണ്. ഹബീബിനെ കബറടക്കി മടങ്ങി വരുന്ന അനസിനെ കാണുകയാണ് ആര്? മഹദി ഫാത്തിമ റളിയല്ലാഹു അൻഹ. ഉടൻ തന്നെ ഫാത്തിമ റളിയല്ലാഹു അൻഹ വിളിക്കുകയാണ് അനസിനെ. വിളിച്ചുകൊണ്ട് ചോദിക്കുന്നു, യാ അനസ് അതാബത് അൻഫുസുക്കും അൻ തഹ്സു അലാ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തുറാബ്. അനസേ, നിനക്കെങ്ങനെ സാധിച്ചടാ ഹബീബിന്റെ ഖബറിലേക്ക് പിടിമണ്ണ് വാരി എറിഞ്ഞിട്ട് മടങ്ങി വരാൻ? അനസേ, നിനക്കെങ്ങനെ സാധിച്ചടാ എന്ന് മഹദി ഫാത്തിമ റളിയല്ലാഹു അൻഹ അനസ് റളിയല്ലാഹു അൻഹു വിളിച്ച് ചോദിക്കുകയാണ്. ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്. ഈ മുസ്ലിം ഉമ്മത്തിനോട് നമ്മൾ ചോദിക്കാൻ, നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു? നിനക്കെങ്ങനെ സാധിക്കുന്നു ഹബീബ് വഫാത്തായ ദിവസത്തിൽ ഘോഷയാത്ര നടത്താൻ, ആനന്ദിക്കാൻ നിനക്കെങ്ങനെ സാധിക്കുന്നടാ? നിനക്കെങ്ങനെ അതിന് കഴിയുന്നു? നിനക്കെങ്ങനെ അതിന് സാധിക്കുന്നു? ലോകത്താരാ അത് ചെയ്തത്? ഈ അപരാധം ലോകത്താരാ ചെയ്തത്? മാന്യ മുസ്ലിമേ, ഞാൻ കഴിഞ്ഞ ദിവസം പ്രസംഗിപ്പിച്ചപ്പോഴും പറഞ്ഞു, ഇന്ന് ഞാൻ പറയാം, ഈ ശബ്ദം കേൾക്കുന്ന പരിധി ചിലപ്പോൾ മഹല്ലില് ഖുത്ബ ഓതുന്ന പള്ളി ഉണ്ടെങ്കിൽ ആ പള്ളിയിൽ ഒരു കിതാബുണ്ടാകും, നബാത്തി ഖുത്ബ എന്ന പേരിൽ എഴുതി വെച്ചിരിക്കുന്ന വെള്ളിയാഴ്ച ഉസ്താദ് എടുത്തോതുന്ന ഒരു ഏട്.
ആ ഏട് രണ്ട് തവണയാ പറഞ്ഞത് ഈ റബീഉൽ അവ്വലിൽ. എന്താ പറഞ്ഞത്? നിങ്ങളുടെ നേതാവ് ജനിച്ച ദിവസം എന്നാണോ? ജനിച്ച മാസം എന്നാണോ? അല്ല. നേരെ മറിച്ച് രണ്ട് വെള്ളിയാഴ്ചയാണ് ഈ ജനതയോട് പള്ളിയുടെ മിമ്പറിൽ നിന്ന് ഉസ്താദ് വിളിച്ചു പറഞ്ഞത്. എന്ത് വിളിച്ചു പറഞ്ഞു? ഓ ജനങ്ങളെ, യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, വലഖദ് അതാഹു ഫീ മിഥ്ലി ശഹരികും ഹാദാ മിർ റുസുലി റബ്ബിഹിൽ കിറാം അൽ മുവക്കലീന ബിഖബ്ളി നുഫൂസിൽ ലനാം. ഓ ജനങ്ങളെ, ഇതുപോലെ ഒരു റബീഉൽ അവ്വൽ മാസത്തിലാണ് നിങ്ങളുടെ നേതാവിന്റെ അടുക്കൽ, ഹബീബിന്റെ അടുക്കൽ മരണത്തിന്റെ മലക്കുകൾ കടന്നു വന്നത്. ഹബീബ് വഫാത്തായത് ഇതുപോലെയുള്ള റബീഉൽ അവ്വലിലാണ്. രണ്ട് വെള്ളിയാഴ്ചയാണ് ഉസ്താദ് പറഞ്ഞത്. റബീഉൽ അവ്വൽ ആഘോഷിക്കാൻ വേണ്ടി തോരണം കെട്ടിയിട്ട് വന്നിരിക്കുന്ന മുസ്ലിമിനോട് ഉസ്താദ് മിമ്പറിന്ന് പറയാൻ, നിന്റെ നേതാവ് വഫാത്തായ ഈ ലോകത്തുനിന്ന് വേർപെട്ട മാസമാണതാ ഇത്. രണ്ട് പ്രാവശ്യം പറയാൻ. രണ്ടാമത്തെ വെള്ളിയാഴ്ച ഉസ്താദ് ആ രംഗം ഇങ്ങനെ വിശദീകരിക്കാൻ, നബിയുടെ വേദന ഇങ്ങനെ പറയാൻ. പ്രവാചകന് വേദന കൊണ്ട് വംതദ്ദത്തിൽ യമീനു വൻഖബലത്തി ശിമാൽ, പ്രവാചകൻ വലത് കൈ നീട്ടുകയും ഇടത് കൈ ചുരുട്ടുകയും ചെയ്തു. വറശഹൽ ജബീനു ബികർബി സിയാഖ്, വേദന കൊണ്ട് ഹബീബിന്റെ നെറ്റിത്തടം വിയർത്തുപോയി. ഹബീബിന്റെ നെറ്റിത്തടം വിയർത്തു. പ്രവാചകന്റെ നാടി നരമ്പുകൾ വലിഞ്ഞു മുറുകി. ആ വേദന കണ്ട് ആ ഫാത്തിമ റളിയല്ലാഹു അൻഹ കരഞ്ഞു. വാ കർബാ ലികർബിക യാ അബാ, ഉപ്പാ അങ്ങയുടെ വേദന എത്രമാത്രമാണ് ഉപ്പാ എന്ന് ചോദിച്ച ആ മകൾ കരഞ്ഞു. ഫഅജാബഹാ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖദ് വദ്ദഅഹാ ബിളമ്മിഹാ ഇലൈഹി, തന്റെ മകളെ മാറോടടിപ്പിച്ചുകൊണ്ട് ആ റസൂല് പറഞ്ഞു, മോളെ, ലാ കർബ അലാ അബീകി ബഅദൽ യൗം, ഈ ദിവസം കഴിഞ്ഞാൽ പിന്നെ ഉപ്പക്ക് വേദനയില്ല മോളെ. ഇതൊക്കെ വെള്ളിയാഴ്ച കഴിഞ്ഞ ഈ റബീഉൽ അവ്വൽ രണ്ടാമത്തെ വെള്ളിയാഴ്ച മിമ്പറിൽ നിന്ന് നബാത്തി ഖുത്ബ നോക്കിയിട്ട് ഉസ്താദ് ഓതുകയാണ്, വായിക്കുകയാണ്. മാത്രമല്ല ആ ഘട്ടത്തിൽ ആയിഷ ബീവി കരഞ്ഞു, അവിടുന്ന് ഹസനും ഹുസൈനും അവിടെ വെച്ചുകൊണ്ട് കരഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഉസ്താദ് തന്റെ മുന്നിൽ വന്നിരിക്കുന്ന ജനതയോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, പ്രസക്തമായ ചോദ്യം. എന്താ ചോദ്യം? ഹബീബിന്റെ വഫാത്ത് പറഞ്ഞിട്ട്, ഹബീബിന്റെ വേർപാട് പറഞ്ഞിട്ട്, ഫഅയ്യു നഹീബിൻ അലൈഹി മർതഫ വഅയ്യു തർഫിൻ അലൈഹി മാ ദമ വഅയ്യു ഹുസ്നുൻ ലിഫഖ്ദിഹി മത്തസ. ഈ വേദനയുടെ നിമിഷങ്ങളെ ഓർമ്മിപ്പിച്ചിട്ട് ആരാടോ ഇവിടെ കരയാതിരിക്കുന്നത്? ആർക്കാടോ കരയാതിരിക്കാൻ കഴിയുക? ഫഅയ്യു നഹീബിൻ അലൈഹി മർതഫ. എന്റെ ശബ്ദം കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ അറബി അറിയുന്ന, അറബി ഭാഷ അറിയുന്ന, അറബി ബലാഗ അറിയുന്ന, അതേ അറബി ഭാഷയെ ആഴത്തിൽ പഠിച്ച ആളുകളുണ്ടല്ലോ. എന്താണ് ആ വാചകത്തിന്റെ അർത്ഥം? ഫഅയ്യു നഹീബിൻ അലൈഹി മർതഫ. എന്താണോ നഹീബ് അത് ഉയരാത്തത്, അഥവാ ഗദ്ഗതമുണ്ടാകാത്തത്? എന്താടാ നീ വിതുമ്പാത്തത്? എന്തേ നീ വിതുമ്പി വിതുമ്പി കരയാത്തത്? ഫഅയ്യു നഹീബിൻ അലൈഹി മർതഫ.
വഅയ്യു തർഫിൻ അലൈഹി മാ ദമ. ഏത് കണ്ണാടോ ഇന്ന് നനയാതിരിക്കുന്നത്? ഞാനിത് പറഞ്ഞിട്ട് ഉസ്താദ് മെമ്പർ എന്ന് പറയാൻ, ഞാനിതൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ട് ഏത് കണ്ണാടോ നനയാതിരിക്കുന്നത്? വഅയ്യു ഹുസ്നിൻ അലൈഹി മത്തസ. ആ റസൂലുള്ളാഹിന്റെ വേർപാടിന്റെ പേരിൽ ഏത് കൽബാണോ ദുഃഖിക്കാതിരിക്കുന്നത്? ഉസ്താദ് ചോദിക്കണം, എന്താടാ ദുഃഖിക്കാത്തത്? എന്താടാ കരയാത്തത്? എന്താടാ വിതുമ്പാത്തത്? ആരോടാ ചോദിക്കുന്നത്? ആരോടാ ചോദിക്കുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇത് ഈ ജനത തിരിച്ചറിഞ്ഞെങ്കിൽ, ഇതാണ് ഉസ്താദ് എന്നോട് ചോദിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഈ ഖൗം അറിഞ്ഞിരുന്നെങ്കിൽ, ഇതാണ് ഞാൻ പറയുന്നത് എന്ന് ഈ ഖത്തീബ് അറിഞ്ഞിരുന്നെങ്കിൽ, മാന്യ സഹോദരങ്ങൾ, നമുക്കെങ്ങനെ സന്തോഷിക്കാൻ കഴിയും? നമുക്കെങ്ങനെ ആനന്ദിക്കാൻ കഴിയും? ഇല്ലെങ്കിൽ പറയട്ടെ മാന്യ സഹോദരൻ, ഞാനിപ്പോ പോവില്ല, പ്രസംഗം കഴിഞ്ഞിട്ടേ പോവുള്ളൂ. അടുത്ത പള്ളിയിൽ ചെന്നിട്ട് മെമ്പർ ഓതുന്ന നബാത്ത് ഖുത്ബ ഉണ്ടോ? ഇത് മൗലവി പറഞ്ഞതുപോലെ അതിലുണ്ടോ? ഇല്ലെങ്കിൽ വാ, ഖുത്ബ കിതാബ് എടുത്തു വാ, എന്നിട്ട് പറ, മൗലവി നിങ്ങൾ പറഞ്ഞതിലില്ല, അത് വെറുതെ പറഞ്ഞതാ, നബാത്ത് ഖുത്ബയിൽ അങ്ങനെ പറയുന്നില്ല, അവിടെയും സന്തോഷിക്കാനാ പറയുന്നത് എന്ന് ആർക്കെങ്കിലും തോന്നുന്നുവെങ്കിൽ പോ മനുഷ്യ, ഹബീബിന്റെ പേരിൽ പോ, റസൂലുള്ളാഹിന്റെ പേരിൽ പോ, എന്നിട്ട് പള്ളിയിൽ ചെല്ല്, ഏഴെടുത്ത് നോക്ക്, അല്ലെങ്കിൽ ഉസ്താദിനോട് ചോദിക്കും ഇങ്ങനെയുണ്ടോ? രണ്ടാമത്തെ വെള്ളിയാഴ്ച ഇങ്ങനെ ഞങ്ങളോട് ചോദിക്കുന്നുണ്ടോ ഉസ്താദേ? ഇതെങ്കിലും ചോദിക്കണേ, നമ്മുടെ ഹബീബിന് വേണ്ടി അതെങ്കിലും മാന്യ മുഅ്മിനെ നമ്മൾ ചെയ്യണ്ടേ? അതെങ്കിലും ചെയ്യണ്ടേ? അതെങ്കിലും ഒന്ന് അന്വേഷിക്കണ്ടേ? എന്നിട്ടും ഈ സമുദായം, ഈ സമുദായത്തിലെ ഉലമാക്കൾ നമ്മളോട് പറഞ്ഞെന്താണെന്നറിയോ? നിങ്ങളൊരു ഉസ്താദിനെ കണ്ടിട്ട് ചോദിക്കുക, ഒരു ഖാദിയെ കണ്ടിട്ട് ചോദിക്കുക, അല്ല ഉസ്താദ്, നമ്മളെല്ലാവരും ഗംഭീരമായി നമ്മുടെ മഹല്ല് ആഘോഷിച്ചല്ലോ, സെക്രട്ടറി വിളിക്കുക, പ്രസിഡന്റ് വിളിക്കുക, വളരെ ഉഷാറായിരുന്നു നബിദിനമൊക്കെ, നമ്മളൊക്കെ ആഘോഷിച്ചല്ലോ. നമ്മുടെ ഹബീബ് വഫാത്തായത് തീയതി എപ്പോഴാ? സെക്രട്ടറി പറയട്ടെ, പ്രസിഡന്റ് പറയട്ടെ, നമ്മളെല്ലാവരും ചെലവിന് കൊടുക്കുന്ന ഖത്തീബ് പറയട്ടെ, മാസവരി കൊടുത്ത് ശമ്പളം തികച്ചെണ്ണി കൊടുക്കുന്ന ഖത്തീബ് പറയട്ടെ, മുഅദ്ദിൻ പറയട്ടെ, എപ്പോഴാ നമ്മുടെ ഹബീബ് വഫാത്തായത്? എപ്പോഴാ വഫാത്തായത്? അതൊന്ന് പറഞ്ഞതാ. അവര് ഇൽമുള്ളവരാണെങ്കിൽ, ഇസ്ലാമിക് ചരിത്രം അറിയുന്നവരാണെങ്കിൽ അവർ പറയും, അത് റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച. ഒരു തർക്കമില്ലല്ലോ, ഒരു സംശയമില്ലല്ലോ, ഇല്ല. പിന്നെന്തേ നമ്മളെല്ലാവരും സന്തോഷിച്ചത്? പിന്നെന്തേ നമ്മൾ ആനന്ദിച്ചത്? നിങ്ങൾക്കറിയാം, എന്റെ കയ്യിലൊരു പുസ്തകമുണ്ട്, വണ്ടിയിലുണ്ട്, വേണമെങ്കിൽ ഞാൻ ഇപ്പൊ എടുപ്പിക്കും, ഒരു പ്രശ്നമില്ല, ഇവിടെ അടുത്തന്നെ ഉണ്ട് വണ്ടിയിൽ. ഈ ചോദ്യം കൊടുത്തു, നബി വഫാത്തായ ദിവസം തന്നെയാണല്ലോ നബി ജനിച്ചതും. അപ്പോൾ വഫാത്തായതിൽ ദുഃഖിക്കാതെ ജനിച്ചതിൽ സന്തോഷിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത് എന്നൊരു ചോദ്യം ഉണ്ടാക്കി കൊടുത്തിട്ട് ആ പുസ്തകത്തിൽ അതിന് മറുപടി എഴുതി വെച്ചു. എന്താ മറുപടി എന്നറിയോ? എന്റെ ജീവിതവും മരണവും നിങ്ങൾക്ക് ഖൈറാണെന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിൽ റസൂലുള്ളാഹിന്റെ വേർപാട് കൊണ്ട് ദുഃഖിക്കേണ്ടതില്ല എന്ന് മനസ്സിലായി. ഇതെന്റെ വാക്കല്ല, പുസ്തകത്തെ എഴുതി വെച്ചിരിക്കുകയാണ്. നബിയുടെ വഫാത്ത് കൊണ്ട് ദുഃഖിക്കേണ്ടതില്ല എന്ന് മനസ്സിലായി. കാര്യം നബി പറഞ്ഞിട്ടുണ്ടത്രേ എന്ത്? എന്റെ ജീവിതവും മരണവും ഖൈർ. നബി മരിച്ചത് നന്നായി. ഇതാരാ പറയാ മാന്യ സഹോദര? നബി മരിച്ചത് നന്നായി എന്ന് പറയുന്ന ആരാ? അബൂബക്കർ സിദ്ദീഖ് പറയോ? തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് പറയുന്നു? ഉമറുൽ ഫാറൂഖ് പറയോ? തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് ഉമറുൽ ഫാറൂഖ് അത് പറയുന്നു? ഉമറുൽ ഫാറൂഖ് എന്താ പറഞ്ഞത്? റസൂലുള്ള വഫാത്തായി എന്ന വാർത്ത കേട്ടപ്പോ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അലറി, മാ മാത്ത റസൂലുള്ളാഹ്, എന്റെ നേതാവ് മരിക്കൂലടാ, എന്റെ നേതാവിന് മരണമില്ലടാ. മാ മാത്ത റസൂലുള്ളാഹ്, ഏതോ മുനാഫിക്ക് പറഞ്ഞതാണടാ, എന്റെ റസൂല് മരിക്കൂല. ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, മരണവാർത്ത കേട്ടപ്പോ ഓ നബി മരിച്ചത് നന്നായി, അൽഹംദുലില്ലാ, റാഹത്തായി എന്നാ പറഞ്ഞത്. ആണോ? ഏതെങ്കിലും ഒരു സഹാബി പറയാൻ പറ്റുമോ? മാന്യ സഹോദരങ്ങളെ, ഹബീബ് അവരുടെ കൽബല്ല, ഹൃദയം. ആ ഹൃദയത്തിന്റെ ഉള്ളിൽ തുടിക്കുന്ന ആ തുടിപ്പ്, ആ തുടിപ്പിനേക്കാൾ അവർ അടുപ്പം വെച്ചത് ഹബീബിനോടാണ്. അവരുടെ കരളിനേക്കാൾ അവർ അടുപ്പം വെച്ചത് ഹബീബിനോടാണ്. അതാണ് ഉഹുദിന്റെ രണഭൂമിയിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റപ്പെട്ടു പോയപ്പോ നബിയുടെ കൂടെ 12 പേരും മാത്രം. ഉഹുദിൽ 12 ആളുകൾ മാത്രം നബിയുടെ കൂടെ, വേറെ ആരുമില്ല. ആ 12 ആളുകൾ മാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ബാക്കിയാകുമ്പോ നബി ഒറ്റപ്പെട്ടു പോയെന്ന് കണ്ട ഇസ്ലാമിന്റെ ശത്രുക്കൾ ഹബീബിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ആർത്തിരമ്പി വരുമ്പോ നബി ചോദിച്ചു, ആര് പോകും, ആര് പോകും? 12 പേരോടാ ചോദിക്കുന്നത്. തൽഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന യാ റസൂലല്ലാഹ്, ഞാൻ പോകാം. നബി പറഞ്ഞു, തൽഹ നീ അവിടെ നിൽക്ക്, വേറെ ആര് പോകും? വേറൊരു സഹാബി പറഞ്ഞു, ഞാൻ പോകാൻ നബി. അദ്ദേഹം പോയി. സുമ്മ ഖാതല ഹത്താ ഖുതിൽ, വഫാത്താകുന്നത് വരെ, ഷഹീദാകുന്നത് വരെ അദ്ദേഹം പോയി പോരാടി, ഷഹീദായി. രണ്ടാമത്തെ ആള് പോയി, മൂന്നാമത്തെ ആള് പോയി, നാലാമത്തെ ആള് പോയി, അഞ്ചാമനും പോയി, അവസാനം 11 പേര് പോയി. 11 പേര് പോയി ഷഹീദായി. ബാക്കി 2 പേര് മാത്രം ബാക്കി. ഒന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും രണ്ടാമത് മഹാനായ തൽഹയും. ആ ഘട്ടത്തിൽ വീണ്ടും ഇസ്ലാമിന്റെ ശത്രുക്കൾ ആർത്തിരമ്പി വന്നപ്പോ നബി ചോദിച്ചു, ആരോടും മുഖത്ത് നോക്കാതെ ചോദിച്ചു, ഇനി ആര് പോകും? മഹാനായ തൽഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അനയാ റസൂലല്ലാഹ്, ഞാൻ പോകാം. തൽഹ റളിയല്ലാഹു അൻഹു ഒറ്റക്കിറങ്ങി ഓടി. അവിടെ ചെന്നിട്ട് ആ ശത്രുക്കളുമായി ഒറ്റക്ക് നിന്ന് പോരാടി. പോരാടിയിട്ട് ഹത്താ ദുരിബത് യദുഹു ഫഖുതിഅത് അസാബിഉഹു, അദ്ദേഹം അവരോട് പോരടിച്ച് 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 അവസാനം ഒരു ശത്രു ഒരു വാളെടുത്ത് വെട്ടുമ്പോ മഹാനായ തൽഹ റളിയല്ലാഹു അൻഹുവിന്റെ കൈപ്പത്തി മുറിഞ്ഞു വീണു, വിരലുകൾ അറ്റി വീണു. വിരലറ്റ കൈയുമായി മഹാനായ തൽഹ റളിയല്ലാഹു അൻഹു തിരിഞ്ഞു നോക്കി ഹബീബിനെ. നബി അവിടെ ഉണ്ടോ? നോക്കുമ്പോൾ പേമാരി പോലെ ഹബീബിനെ നോക്കിയിട്ട് ശത്രുക്കൾ ചുറ്റും നിന്നുകൊണ്ട് അമ്പെയ്യുകയാണ്, ഹബീബിന് നേരെ അമ്പെയ്യുകയാണ്. അതിലൊന്നാണ് ഹബീബിന്റെ മുമ്പിൽ വന്ന് കൊണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ തനിച്ച് കണ്ടപ്പോ തൽഹ റളിയല്ലാഹു അൻഹു നേരെ തിരിച്ചോടി. ഓടി ഹബീബിന്റെ അടുക്കൽ ചെന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, യാ നബിയല്ലാഹ്, യാ നബിയല്ലാഹ്, യാ നബിയല്ലാഹ്, അന്ത അബീ വ ഉമ്മി യാ റസൂലല്ലാഹ്, എന്റെ ഉമ്മയേക്കാൾ എന്റെ ഉപ്പയേക്കാൾ എനിക്ക് വേണ്ടപ്പെട്ടവൻ നിങ്ങളാണ് നബിയേ. ലാ തുശ്രിഫ് യുസീബുക സഹമും മിൻ സിഹാമിൽ ഖൗം നഹരി ദൂന നഹരിക യാ റസൂലല്ലാഹ്.
ആ അമ്പിലൊന്നുപോലും അങ്ങയുടെ ശരീരത്തിൽ പതിക്കില്ല നബിയേ. കാരണം തൽഹയുടെ നെഞ്ച് അങ്ങയുടെ നെഞ്ചിന് മീതെയുണ്ട് നബിയേ. ഇനി ഒരു അമ്പ് വന്നാൽ അത് തൽഹയുടെ നെഞ്ചിലല്ലാതെ അങ്ങയുടെ ശരീരത്തിൽ പതിക്കില്ല എന്ന് പറഞ്ഞ് ഹബീബിന് വലയം സൃഷ്ടിച്ച മഹാനായ തൽഹ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉഹുദ് തൽഹയുടേതാണ്. കാരണം ഞാൻ നബിയുടെ വലതുഭാഗത്ത് നോക്കുമ്പോൾ അവിടെ തൽഹയുണ്ടായിരുന്നു, ഇടതുഭാഗത്തും തൽഹയുണ്ടായിരുന്നു, മുന്നിലും പിന്നിലും തൽഹയുണ്ടായിരുന്നു. അതേ തൽഹ ഹബീബിന് ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരുന്നു. അമ്പുകൾ വരുന്ന മുറക്ക് ഹബീബിന് പരിചയമായി കടന്നു വന്നത് തൽഹയായിരുന്നു. തൽഹയുടെ നെഞ്ചു കാട്ടി അമ്പുകളെ ഏറ്റുവാങ്ങാൻ തൽഹ ഒരുങ്ങി നിന്നിരുന്നു എന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആലോചിച്ച് നോക്കുക, ഇങ്ങനെ ഹബീബിനെ സ്നേഹിച്ചവന് ഹബീബ് വേർപെട്ടു പോയാൽ, ഹബീബ് വഫാത്തായാൽ സഹിക്കാൻ കഴിയായിരുന്നോ? ഉഹുദിൽ ഖുതില മുഹമ്മദ്, മുഹമ്മദ് വധിക്കപ്പെട്ടു എന്ന കിംവദന്തി പരന്നപ്പോ, വിശ്വാസികളായ ആളുകൾ പോലും അവരുടെ ശക്തി ചോർന്നു പോയപ്പോ, നിങ്ങൾക്കറിയാം ആ ഉഹുദിലേക്ക് ഒരു പെണ്ണോടി വന്ന ചരിത്രം, ബനൂ ദീനാർ ഗോത്രത്തിൽപ്പെട്ടൊരു പെണ്ണ് ഓടി വന്ന ചരിത്രം. ആ സ്ത്രീയെ പറ്റി പറഞ്ഞത് വഖദ് ഉസീബ സൗജുഹാ വഅഖൂഹാ വഅബൂഹാ. ആ സ്ത്രീയുടെ സഹോദരനും ആ സ്ത്രീയുടെ ഭർത്താവും ആ സ്ത്രീയുടെ പിതാവും അവിടെ ഷഹീദായിരുന്നു. ആ പെണ്ണ് ഓടി വരികയാണ് രണാങ്കണത്തിലേക്ക്. എല്ലാവരും വിചാരിച്ചു ഉപ്പയെ കാണാൻ വരികയാണ്. ചിലർ വിചാരിച്ചു ഭർത്താവ് ഷഹീദായത് അറിഞ്ഞിട്ട് വരികയാണ്. വേറെ ചിലർ വിചാരിച്ചു സഹോദരൻ ഷഹീദായത് അറിഞ്ഞിട്ട് വരികയാണ്. ആളുകൾ തടഞ്ഞിട്ട് പറഞ്ഞു, മോളെ അങ്ങോട്ട് പോകരുത്, അവിടെ നിന്റെ ഉപ്പയുടെ മയ്യത്താണ്, വികൃതമാക്കപ്പെട്ട മയ്യത്താണ്, നിന്റെ സഹോദരന്റെ മയ്യത്തുള്ള സ്ഥലമാണ്, നിന്റെ ഭർത്താവ് അതേ വെട്ടേറ്റ് കിടക്കുന്ന സ്ഥലമാണ്, മോളെ തടയരുത്. ആ പെണ്ണ് ചോദിച്ചത് എന്റെ ഉപ്പക്കെന്ത് പറ്റിയെന്നല്ല, എന്റെ സഹോദരന്റെ മയ്യത്ത് എവിടെയെന്നല്ല, എന്റെ പിതാവിന്റെ മയ്യത്ത് എവിടെയെന്നല്ല. നേരെ മറിച്ച് ആ സ്ത്രീ ചോദിച്ചത്രേ, മാ ഫഅല റസൂലുള്ളാഹ്, എന്റെ ഹബീബ് എവിടെയാണ്, എന്റെ നേതാവ് എവിടെയാണ്, ഹബീബിന് എന്താ സംഭവിച്ചത്? ആ പെണ്ണിങ്ങനെ ചോദിച്ചു എന്നാണ്, സ്ത്രീ ഇങ്ങനെ ചോദിച്ചു. അവസാനം ആകെ ഒരു ഭ്രാന്തിയെ പോലെ ഉഹുദ് രണഭൂമിയിലൂടെ ആ പെണ്ണിങ്ങനെ അലറി വിളിച്ച് നടന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ നിന്ന് വന്ന ഒരു സഹാബി പറഞ്ഞു ആ സ്ത്രീയോട്, മോളെ വിഷമിക്കണ്ട, ഖൈറയ്യാ ഉമ്മ ഫുലാൻ ഹുവ ബിഹംദില്ലാ കമാ തുഹിബ്ബീൻ, നീ ഇഷ്ടപ്പെട്ടതുപോലെ നീ ആഗ്രഹിച്ചതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കൊന്നും സംഭവിച്ചിട്ടില്ല, നബി സുരക്ഷിതനാണ് എന്ന് ആ ആള് വന്ന് നബിയോട്, ആ സ്ത്രീയോട് പറയുമ്പോ ആ സ്ത്രീ പറയാണ്, എന്നെ അങ്ങനെ സമാധാനിപ്പിക്കാൻ നോക്കണ്ട, ഞാനങ്ങനെ സമാധാനിക്കൂല. നേരെ മറിച്ച് അറൂനി ഹത്താ അൻളുറ ഇലൈ, നബിക്കൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ എനിക്ക് നബിയെ കാണണം എന്റെ കണ്ണുകൊണ്ട്, എന്റെ കണ്ണുകൊണ്ട് കണ്ടാലല്ലാതെ ഞാൻ വിശ്വസിക്കൂല. ആ സഹാബി ഫഉശീറ ലഹാ ഇലൈ, നബി ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു, ദാ നിൽക്കുന്നു നബി, ദാ നിൽക്കുന്നു നബി. ആ പെണ്ണ് ഓടി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കിലേക്ക് ചെന്നിട്ട് നബിയോട് പറയാണ്, നബിയെ, അങ്ങയെ കണ്ടപ്പോൾ എനിക്ക് സമാധാനമായി, എന്റെ ഉപ്പ ഷഹീദായി പോയി നബിയെ, എന്റെ സഹോദരനും എന്റെ ഭർത്താവും ഷഹീദായി പോയി നബിയെ, വൈദവ്യത്തിന്റെ ഭാരം ഇനി ഞാൻ പേറേണ്ടി വരുമെന്ന് എനിക്കറിയാം നബിയെ, പക്ഷേ ഓ നബിയെ, താങ്കൾ സുരക്ഷിതനാണെങ്കിൽ, താങ്കൾക്കൊരു കുഴപ്പവുമില്ല എങ്കിൽ, കുല്ലു മുസീബത്തിൻ ബഅദക ജലൽ യാ റസൂലല്ലാ, കുല്ലു മുസീബത്തിൻ ബഅദക ജലൽ യാ റസൂലല്ലാ. ഓ നബിയെ, അങ്ങ് സുരക്ഷിതനാണെങ്കിൽ എനിക്കെന്ത് ബാധിച്ചാലും, എന്റെ ഉപ്പ എനിക്ക് വേർപെട്ടു പോയാലും, എന്റെ ഭർത്താവ് എനിക്ക് നഷ്ടപ്പെട്ടാലും, എന്റെ സഹോദരൻ ഷഹീദായിട്ടുണ്ടെങ്കിലും അതെല്ലാം എനിക്ക് നിസാരമാണ് നബിയേ. ആ സ്ത്രീയുടെ കൽബ് എത്രയാണ് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഹബീബിനെ സ്നേഹിച്ചത് ആ സ്ത്രീക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ? ഹബീബ് വഫാത്തായി എന്ന് കേട്ടാൽ അത് ഉൾക്കൊള്ളാനുള്ള കൽബ് ഏത് സഹാബിക്കാ മാന്യ സഹോദരങ്ങളെ ഉള്ളത്? ഏത് സഹാബിയാ സഹോദര പറഞ്ഞത് ഹബീബ് വഫാത്തായത് ദുഃഖിക്കേണ്ടതില്ലെന്ന്? സുയൂത്തി ഇമാം പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ സന്തോഷിക്കുന്ന ചില സാധുക്കളെ നിങ്ങൾക്ക് എന്താ പറ്റിയത്? എന്താ നിങ്ങൾക്ക് സംഭവിച്ചത്? ഹബീബ് വഫാത്തായതിൽ ദുഃഖിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ ഏക വർഗം, ഏക വിഭാഗം ഈ ആളുകളാണ്, ഈ നബിദിനത്തിന്റെ ആളുകളാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ലോകത്തൊരാളത് പറയില്ല, ഹബീബിനെ അറിയുന്ന ഒരാളും അത് പറയില്ല, നബി അറിയുന്ന ഒരാളും അത് പറയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത് അതിന്റെ പേര് ദുഃഖിക്കേണ്ടതില്ല, വിഷമിക്കേണ്ടതില്ല എന്ന് ഒരു